വലിയാണ് നടക്കുന്നത്. മീഡിയയ്ക്കുണ്ട് വടംവലി. ഞാൻ ശരിക്കും ശ്രീ റോജി എം ജോൺ ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം നിങ്ങൾക്കറിയുന്ന പോലെ നമ്മുടെ കന്യാസ്ത്രീകളെയും വൈദികരെയും ഒക്കെ ആക്രമിക്കാനുള്ള ചില ശ്രമങ്ങൾ ഈ ബജറംഗ് ദൾ പ്രവർത്തകരൊക്കെ നടത്തിയ കാര്യം അറിയാം. അദ്ദേഹം അതിലൊക്കെ വളരെ കാര്യമായ ഇടപെടൽ നടത്തിയതൊക്കെ ഞാൻ എൻ്റെ വാർത്താമുറിയിലിരുന്ന് കണ്ടു. നമ്മുടെ നാട് പോലെ സഞ്ചരിക്കാനും സ്വസ്ഥമായ ജീവിതം പിന്തുടരാനും നല്ല വായു ആസ്വദിക്കാനും ഒക്കെ കഴിയുന്നത് ഈ കൊച്ചു മണ്ണിലേ ഉള്ളൂ എന്നുള്ള ചില യാഥാർത്ഥ്യം കൂടി ഈ ബജറംഗ് ദൾ നമ്മളെ ബോധ്യപ്പെടുത്തും. അതുപോലെ അത് മറ്റൊരു വിഷയമാണ്. നമുക്ക് ഈ മയക്കുമരുന്നിന്റെ ഒന്നാം ഘട്ടം ഞാനൊരു കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഒരു മുപ്പത് ദിവസത്തിലധികം നടന്ന് അവസാനിപ്പിച്ചു. എന്നിട്ട് ഈ ഇതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കി അത് രണ്ട് ഭാഗങ്ങളാക്കി. ഒരു ഭാഗം ആർക്കും വായിക്കാൻ കിട്ടുന്നതും ഒരു ഭാഗം പരമരഹസ്യമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തി പുറത്തു വന്നാൽ എനിക്ക് അത്യാവശ്യം അടി കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അപ്പൊ അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതുകൊണ്ട് നിർത്തരുത്. കാരണം ആ റിപ്പോർട്ടിലെ രണ്ട് ഭാഗങ്ങളിലും നമ്മളെ ഏറ്റവും കൂടുതൽ അമ്പരന്ന് പോകുന്ന ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ശരിക്കും ഇതൊക്കെ കേരളമാണോ എന്ന് പോലും സംശയം തോന്നുന്ന ഒരുപാട് അനുഭവങ്ങൾ ഈ യാത്രയിൽ എനിക്കുണ്ടായി. ശ്രീ റോജി എം ജോണിനെ പോലെ ഇരുത്തം വന്ന രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാത്രമാണ് ഇത്രയും ദിവസങ്ങൾ ഇങ്ങനെ നടക്കാനും ഒക്കെ കഴിയുക. കുറെ നടന്നപ്പോൾ എനിക്ക് മനസ്സിലായി പൊതുപ്രവർത്തകർക്കാണ് ഇത് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്നത്. കാരണം ഓരോ ദിവസവും ഓരോ ലോഡ്ജ് മുറി, ഓരോ സ്ഥലത്തെ ഭക്ഷണം, ചിലപ്പോ മഴ, മഞ്ഞ്, വെള്ളം, വെയിൽ, ഇതൊക്കെ കടന്ന് നമ്മളിങ്ങനെ പോവുക എന്നൊക്കെ പറയുന്നത് നല്ല പരിചയം വേണം അതിനകത്ത്. നമുക്ക് അതിനകത്തൊരു പരിചയക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ മനസ്സിലാക്കുന്ന എൻ്റെ ഈ മണ്ണ് ഒരുപാട് മാറിപ്പോയി എന്നുള്ള യാഥാർത്ഥ്യമാണ്. നിങ്ങളെ അടുത്തിടെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വന്ന ഒരു ആലുവയിൽ നിന്ന് വന്ന ഒരു